കനത്ത മഴയെ തുടർന്ന് മുളപ്ര പാലവും സമീപത്തെ കൃഷിയിടങ്ങളും വെള്ളത്തിനടിയിലായി. ചൊവ്വാഴ്ച രാത്രി പെയ്ത മഴയിലാണ് പാലവും കൃഷിയിടവും വെള്ളത്തിനടിയിലായത്. നൂറുകണക്കിനാളുകൾ ദിവസവും യാത്ര ചെയ്യുന്ന പാലം വെള്ളത്തിൽ മുങ്ങിയതോടെ മുളപ്ര, പാറോത്തുനീർ ഭാഗങ്ങളിലെ ജനങ്ങളാണ് ഏറെ ദുരിതത്തിലായത്. പാലം മുങ്ങിയത് മുളപ്ര അൽഫോൺസ ദേവാലയത്തിലും മുളപ്ര ധർമ്മശാസ്താ ക്ഷേത്രത്തിലും എത്തുന്ന വിശ്വാസികളെയും ദുരിതത്തിലാക്കി. തിരുമേനി പുഴയുടെ മുളപ്ര ഭാഗത്ത് നിർമ്മിച്ച പാലത്തിന് ഉയരം തീരെ കുറവാണ്. ഇതാണ് വളരെ പെട്ടെന്ന് പാലത്തിൽ വെള്ളം കയറാൻ കാരണം. പഴയ പാലം പൊളിച്ചുമാറ്റി പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് ഏറെ കാലപ്പഴക്കമുണ്ട്. പാലത്തിന് കൈവരികൾ ഇല്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. പുഴയുടെ അക്കരെ ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ പാലം കടന്നാണ് പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തുന്നത്. പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങിയതോടെ രാവിലെ കുട്ടികളെ പുഴ കടത്തിവിടാനും വൈകിട്ട് തിരികെ കൊണ്ടുപോകാനും രക്ഷിതാക്കൾ പാലത്തിന് സമീപം കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണ്. CHERUPUZHA പഞ്ചായത്തിലെ 16, 17 വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണിത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.